തലശ്ശേരി നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പഴയ ബസ് സ്റ്റാൻഡിലെ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന എസ്.സി.എസ്.ടി പ്രസ് ചോർന്നൊലിക്കുന്നു. 4 പതിറ്റാണ്ടായി രണ്ട് നിലയിലായി പ്രവർത്തിച്ചു വരുന്ന പ്രസിന്റെ ഒന്നാം നിലയിലുള്ള ഓഫീസിലാണ് വൻ ചോർച്ച. ഒമ്പതോളം വനിതാ ജീവനക്കാർ ഇവിടെ ജോലി ചെയ്തു വരുന്നുണ്ട്. നേരത്തെ ചോർച്ചയുണ്ടായ സമയത്ത് നഗരസഭ ഇടപെട്ട് കെട്ടിടത്തിന് മുകളിൽ ഷീറ്റ് പാവുകയും താൽക്കാലിക പരിഹാരമുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വർഷം മഴ കനത്തതോടുകൂടിയാണ് ഓഫീസിനകത്ത് ചോർച്ച രൂക്ഷമായത്. ജീവനക്കാർ വെള്ളത്തിൽ നിന്നാണ് ജോലി ചെയ്യുന്നത്. വില ഏറിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നനഞ്ഞതിനാൽ കേടുപാടുകൾ സംഭവിച്ചതുകൊണ്ട് വൻ സാമ്പത്തിക നഷ്ടമാണ് പ്രസ്സിനുണ്ടായിട്ടുള്ളത്. പ്രിന്റ് ചെയ്ത കടലാസുകൾ, രേഖകൾ ഉൾപ്പെടെ പലതും നനഞ്ഞു നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇലക്ട്രിക് ഉപകരണങ്ങളായ ഫാനും അനുബന്ധ സാമഗ്രികളും നശിച്ചിട്ടുണ്ട്. ഓഫീസിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കൊതുകുശല്യം വർദ്ധിച്ച് സാംക്രമിക രോഗങ്ങൾ പടരുമെന്ന ആശങ്ക പ്രസ്സിലുള്ളവർക്കും തൊട്ടടുത്ത സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കുമുണ്ട്. പ്രസ്സിൽ മുഴുവൻ വെള്ളമായതിനാൽ ജീവനക്കാർക്ക് ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണുള്ളത്. സംഭവത്തിൽ നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ജീവനക്കാർ ഏറെ ബുദ്ധിമുട്ടുകയാണെന്നും സെക്രട്ടറി സുജ പറഞ്ഞു.
പ്രസ്സാണ്. ഇവിടെ നമുക്ക് ഈ പ്രാവശ്യം നന്നായിട്ട് മഴ വന്നതിന് ശേഷം ഈ ഒരു ബിൽഡിംഗ്, നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിനാണ് ഭയങ്കര പ്രശ്നം വന്നത്. ഫുള്ള് വെള്ളത്തിലാണ്. നമ്മൾ ഈ വെള്ളത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ധാരാളം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഇവിടെ വർക്ക് മെറ്റീരിയൽസ് അറിയപ്പെടുന്ന പേപ്പേഴ്സാണ്. നമ്മൾ നല്ല പൈസ കൊടുത്ത് ഇറക്കുന്ന പേപ്പേഴ്സും ക്രെഡിറ്റിലൊക്കെ ഇറക്കുന്ന പേപ്പേഴ്സ് ഉണ്ട്. ആ പേപ്പറിനൊക്കെ ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ, നമ്മുടെ മെഷീൻ, സ്കോറിംഗ് മെഷീന്, പിന്നെ അതുപോലെ തന്നെ ഫാന്, അതിലെല്ലാം വെള്ളം വീണിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. അപ്പോൾ നമ്മൾ ഫാൻ ഇടുമ്പോൾ തന്നെ മുകളിൽ നിന്നുള്ള വെള്ളം വീണിട്ട് അവിടെ അതിന് കണക്ഷൻ വരുന്ന ഭാഗത്ത് പുക വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫാൻ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കൊതുകിന്റെ ശല്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിലിരുന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും വർക്ക് ചെയ്യുന്നതെല്ലാം. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലം ഉണ്ട്. കഴിഞ്ഞ കൊല്ലം ചെറുങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അത് നല്ല രൂക്ഷമായിട്ട് നമുക്ക് കുറേ നഷ്ടം, ഒരു ലക്ഷത്തോളം നഷ്ടമായിട്ടുണ്ട്. പേപ്പറും പിന്നെ പ്രിന്റ് ചെയ്ത വസ്തുക്കളും ഫാനും, രണ്ട് ഫാന് പോയി. പിന്നെ ഒരു സ്റ്റോർ ചെയ്യുന്ന ഒരു മെഷീനുണ്ട്, അതിന്റെ വെള്ളം നനഞ്ഞിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു ലക്ഷത്തോളം നമുക്ക് നഷ്ടമുണ്ട്. നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തിന്, അവർ പിന്നെ വന്ന് നോക്കിയിട്ട് വരില്ല. അങ്ങനെയെല്ലാം ഉള്ളത്.
Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.